കേരള പോലീസ് ആക്ടിൻ്റെ മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം പോലീസിൻ്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ അതൊരു പ്രൈവറ്റ് പ്ലേസിലായിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലായിക്കോട്ടെ അത് പകർത്താനുള്ള അധികാരം പബ്ലിക്കിനുണ്ട്.
വണ്ടി ആരാടാ ഓടിച്ചത്? ആ കള്ളത്താളി പോലീസ് പിടിക്കുമ്പോ ആരാടാ പുണ്ടച്ചിമാരെ ഓടിച്ചത്? വെറുതെ താളി വിളി, പോടാ താളി.
പറഞ്ഞല്ലേ സാറേ, ഞാനിവിടെ ലോട്ടിലെ എന്റെ വണ്ടി എന്താ സാറേ ചീത്ത വിളിക്കുന്നതിനാ ആര്? സാറേ, ഞങ്ങളെ ഇതെന്തിനാ വിളിക്കുന്നത്?
അതായത് എൻ്റെ നേരെ നീ ആരടാ പോടാ എന്ന് വിളിച്ചുകൊണ്ടും ഒരുപാട് ചീത്ത വിളിക്കുകയും.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുക്ക സാറേ. മേത്തോട്ടുള്ളൂ സാറേ, മേ- മേത്തോട്ട് സാർ, സാർ. ഏ, ആ സാർ, മാറ്റം മാറ്റം മാറ്റം, വണ്ടി മാറ്റാം. അത് മാറ്റിക്കോളാം, അത് മാറ്റിക്കോളാം. അതൊരു ചീത്ത വിളിക്കണം സാർ. നമ്മ ഒന്നും
എന്താ നീ ചിത്ത വെച്ചാല്? എന്താണ് ഞാക്കല്?
സാറിന് വ- നമ്മ പറഞ്ഞ നമ്മ എടുത്ത് മാറ്റാൻ പറഞ്ഞല്ലോ.
എന്താണ് ഞാക്കല്? ചാവടി മായിലാർന്ന് എന്താ നീ ചീത്ത വിളിച്ചാല്? മുഖിലടാ ഞാൻ മോനെ. എന്താ ആക്കല് നീ?
അമ്മ ഒന്നും ആക്കുന്നു പറഞ്ഞിട്ടില്ല സാറേ.
എന്താ ആക്കല്?
ഒന്നും ആക്കുന്ന നമ്മ എടുത്ത് മാറ്റുന്നു പറഞ്ഞല്ലോ.
എന്താ ആക്കല് നീ? പോളിയാരെ മോനെ, എന്താ ആക്കല് നീ? വിളിക്കണം ചീത്ത നായ വിളിക്കണം.
കേരള പോലീസ് ആക്ടിൻ്റെ ഇരുപത്തൊന്നാം വകുപ്പ് വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്നുണ്ട് മര്യാദയോടുകൂടിയുള്ള പെരുമാറ്റം. ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസുകാരനും പൊതുജനവുമായി ഇടപെടുമ്പം വളരെ മാന്യമായും സഭ്യമായതുമായ ഭാഷ യൂസ് ചെയ്യണമെന്നും വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്നതാണ്. പോലീസ് അപ്രകാരം ഒരു ഫാൾസ് ആയിട്ടുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെ കുറച്ചു മുമ്പ് തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സുപ്പീരിയർ ഓഫീസർക്ക്, എസ് പിക്കും അതുപോലെ തന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയെ സമീപിക്കാം. പക്ഷേ അത്തരം ഒരു കേസ് കളവാണെന്ന് കണ്ട് കോടതി നിങ്ങളെ വെറുതെ വിടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് കേസ് കൊടുക്കാം. നിങ്ങൾക്ക് സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മലീഷ്യസ് പ്രോസിക്യൂഷൻ കേസ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് അവൻ്റെ മുന്നിൽ ഒരു ലോകം തന്നെ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ വളരെ നിസ്സംഗനായിട്ട് പിന്നെ അവൻ ഉന്നയിക്കുന്ന ചോദ്യത്തിന് മറുപടി എന്നോണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് വേണം? അവനെ ഒന്ന് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പോലീസിനോടൊപ്പം ഈ കേരള ജനത മൊത്തത്തിൽ നിന്നേനെ. മറിച്ച് അവിടെ എടാ എടാ എന്ന് അപ്പോഴും അവനെ അഭിസംബോധന ചെയ്യാൻ തോന്നുന്ന ആ ഒരു ഒരു ഹൃദയശൂന്യത കേരളത്തിൻ്റെ മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ്.
ഹായ് ഫ്രണ്ട്സ്, നിക്കീസ് കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമീപകാലത്തായിട്ട് പൊതുജനങ്ങളോടുള്ള പോലീസിൻ്റെ സമീപനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ കണ്ണൂരായാലും നെയ്യാറ്റിൻകരയാണെങ്കിലും എവിടെയായിരുന്നാലും പൊതുജനങ്ങളോട് രീതിയിൽ മോശമായിട്ട് പെരുമാറുന്ന ഒരുപാട് പോലീസുകാരിന്ന് ഉണ്ട് എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിഞ്ഞതാണ്. ഇപ്പോൾ ചടയമംഗലത്തെ കേസാണെങ്കിലും അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് NikkisCafe ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് നാഷണൽ ലോ യൂണിവേഴ്സിറ്റി ജോധ്പൂരിലെ അധ്യാപകൻ കൂടിയായിരുന്ന അഡ്വക്കേറ്റ് ശരത്കൃഷ്ണനാണ്. നമുക്ക് അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം. സ്വാഗതം ശരത്കൃഷ്ണൻ.
നമസ്കാരം നമസ്കാരം.
സാർ, നമ്മൾ റീസെൻ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ പോലീസുകാർ സാധാരണ ജനങ്ങളെ ഒരുപാട് ഉപദ്രവിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും വഴിവാണിഭക്കാരോടും അതോടൊപ്പം തന്നെ കച്ചവടക്കാരോടും ലോട്ടറി കച്ചവടക്കാരോടും എല്ലാവരോടും ഇവർ വന്നിട്ട് എന്താ പറയുക, വളരെ മോശമായി പ്രതികരിക്കുകയും തെറി വിളിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ കുത്തിന് പിടിച്ച് ജീപ്പിലിട്ടുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളോട് സാറിന് എന്താണ് പറയാനുള്ളത്? ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സാധാരണ ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ സമീപകാലത്ത് ധാരാളം പോലീസ് അതിക്രമങ്ങളുടെ ധാരാളം വാർത്തകൾ നമ്മൾ കാണുകയുണ്ടായി. ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ വഴി ആണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടതെങ്കിലും ഇതിൻ്റെ തുടക്കം എപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വകാര്യ മൊബൈലിൽ പകർത്തിയ ഒരു വീഡിയോ ആയിരിക്കും. അതായത് ഈ ഒരു പോലീസ് അതിക്രമങ്ങൾക്കെതിരെ ഒരു ചെക്കായിട്ട് വർത്തിക്കുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയ ആണെന്ന് പറയാതെ വയ്യ. കാരണം മുമ്പാണെങ്കിൽ ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ തമസ്കരിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട നെയ്യാറ്റിൻകരയിലെ വളരെ നിർഭാഗ്യകരമായ ഒരു വാർത്ത മുതൽ പിന്നോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലത്തും, അതിനു മുമ്പ് നെയ്യാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പരാതി കൊടുക്കാൻ വന്ന പരാതിക്കാരന് നേരിടേണ്ടി വന്ന ഒരു എസ് ഐയുടെ അസഭ്യവർഷം, പിന്നെ മറ്റൊരിടത്ത് നമ്മൾ നമ്മുടെ ഈ ലോക്ക്ഡൗൺ പീരീഡിൽ നമ്മൾ കണ്ടതാണ് വളരെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ അപരിഷ്കൃതമായ ഒരു രീതിയിൽ ഒരിക്കലും നമ്മുടെ ഒരു സമൂഹത്തിന് യോജിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഏത്തമിടിയിലെന്ന് പറയുന്ന ഒരു ശിക്ഷണ നടപടിയിലേക്ക് പോയതും ഒക്കെ നമ്മൾ നമ്മുടെ ഈ പ്രബുദ്ധ കേരളം ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് ഏത് എക്സ്റ്റെൻറ്റ് വരെ പോലീസിന് ഇത്തരത്തിൽ ഫോഴ്സ് യൂസ് ചെയ്യാനുള്ള അധികാരമുണ്ടെന്നുള്ളതാണ്. ചടയമംഗലത്ത് ഒരു ഇൻസിഡൻറ്റ് നമ്മളെല്ലാം കണ്ടതാണ്. ഈ ലോക്ക്ഡൗൺ കാലയളവിൽ തന്നെ ഒരു പ്രൊബേഷൻ എസ് ഐ ഒരു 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 വയോധികനെ ഹെൽമെറ്റ് ധരിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ പിന്നീട് തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നടപടികളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെയൊക്കെ സത്യത്തിൽ ഒരു ഒരു ചെക്കായി വർത്തിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന സോഷ്യൽ മീഡിയ തന്നെയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ വാർത്തകളൊക്കെ എന്നേ തമസ്കരിക്കപ്പെട്ടു പോകുന്നെ. ഒരു സാധാരണക്കാരൻ ഇപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ജനമൈത്രി പോലീസിംഗ് എന്ന് ഒരു നൂതനാശയം പോലീസ് സേനയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ടിപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ ശിശു സൗഹാർദ്ദപരമാക്കി. പക്ഷെ ഇതൊക്കെ ഇത് ഇന്നും ഒരു വലിയ തമാശയായി മാറുകയാണ്. പോലീസ് സ്റ്റേഷനുകൾ ശിശു സൗഹാർദ്ദപരമാവുന്നു. ഇപ്പോൾ താങ്കൾ ഒരു ഓഫ് കോഴ്സ് ഈ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വ്ളോഗറാണ്. അപ്പം നിങ്ങൾ ഒരു ഒരു സർവേ കേരളത്തിൽ നടത്തണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളൊന്ന് നടത്തി നോക്കണം, കേരളത്തിലെ പോലീസിങ് എത്രത്തോളം പബ്ലിക്കിന് സാറ്റിസ്ഫാക്ടറി ആണ് എന്ന് അവരോട് നിങ്ങൾ നേരിട്ട് സംസാരിക്കണം. ജനം മറുപടി പറയട്ടെ.
ഇന്നും ഒരു സാധാരണക്കാരന് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ സധൈര്യം കടന്നു ചെല്ലാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്ന് അവർ സംസാരിക്കട്ടെ. നമുക്ക് നിയമപരമായ എല്ലാ പോലീസിൻ്റെ അധികാരങ്ങളും വളരെ കൃത്യമായി നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അട്രോസിറ്റീസ് നടക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ താങ്കൾ എന്നോട് ഉന്നയിച്ച ഒരു ചോദ്യം, ഇത്തരം വീഡിയോകൾ പകർത്താൻ ജനത്തിന് അധികാരമുണ്ടെന്നുള്ളതാണ്. ശരിയാണ്, നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരം വിഷയങ്ങൾ വീഡിയോയിലേക്ക് പകർത്തുമ്പോൾ ഒന്നുകിൽ ആ വീഡിയോ എടുക്കുന്ന ഫോൺ പിടിച്ചു മാറ്റുകയോ അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയോ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരള പോലീസ് ആക്ടിൻ്റെ മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം പോലീസിൻ്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ അതൊരു പ്രൈവറ്റ് പ്ലേസിലായിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലായിക്കോട്ടെ അത് പകർത്താനുള്ള അധികാരം പബ്ലിക്കിനുണ്ട്, പൊതുജനത്തിനുണ്ട്, അതോടൊപ്പം തന്നെ പോലീസിനുമുണ്ട്. അതായത് നാളെ ഏതെങ്കിലും തരത്തിൽ ആ ഒരു പോലീസ് നടപടി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസിന് അങ്ങനെ ഒരു അധികാരം കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പബ്ലിക്കിനും അത് പകർത്താനുള്ള അധികാരമുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പബ്ലിക്കിനെ അതിൽ നിന്ന് തടയാൻ പാടില്ല.
സാർ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള അധികാരമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കണ്ട പല വീഡിയോകളിലും ആളുകൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ തന്നെ വന്ന് പോലീസ് കുത്തിന് പിടിച്ച് അവരെ എന്താണ് പറയുക പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ നാളെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് തന്നെ സംഭവിക്കുന്നതാണ്, സംഭവിക്കുമായിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
അത്തരത്തിലൊരു വീഡിയോ ദൃശ്യം പകർത്തുന്നതിൽ നിന്നും പബ്ലിക്കിനെ തടയാൻ പോലീസിന് യാതൊരു തരത്തിലുള്ള അധികാരമില്ല. അപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായും നമ്മൾ പോലീസ് അതിക്രമം എന്ന് വിളിക്കുന്ന നിർവചനത്തിൻ്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. കൃത്യമായ അപ്പാരൻ്റായിട്ടുള്ള ഒരു എന്താണ് നിയമലംഘനം തന്നെയാണത്. അങ്ങനെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയോ അയാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള കേസുകൾ ചാർജ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പരാതി ആ ഉദ്യോഗസ്ഥനെതിരെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനെ സമീപിക്കാം. സാധാരണഗതിയിൽ നിങ്ങൾക്ക് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി അയക്കാം. അപ്പോൾ എസ് പിക്ക് നിങ്ങൾക്ക് പരാതി അയക്കുന്നതിന് ഇമെയിലായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റലായിട്ടോ അതല്ലെങ്കിൽ നേരിട്ടോ നിങ്ങൾക്ക് പരാതി ബോധിപ്പിക്കാവുന്നതാണ്. അതിനകത്ത് തീർച്ചയായും വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നടപടി ഉണ്ടാകുന്നതാണ്. അത് കൂടാതെ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൽ അഗ്രീവ്ഡായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിട്ട ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി സമീപിക്കാം. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി കൃത്യമായി വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഭാഗം കേൾക്കുകയും ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗം കേട്ടതിന് ശേഷം അതിനകത്ത് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇനി മൂന്നാമതായി ഈ പറഞ്ഞ ഇതിലൊന്നും നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ നിങ്ങൾക്ക് കോടതികളിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരാതി കോടതിയിൽ ബോധിപ്പിച്ച് അവിടെ നിങ്ങളുടെ കോടതിയിൽ മൊഴിയെടുക്കും. സാക്ഷികളുണ്ടെന്നുണ്ടെങ്കിൽ സാക്ഷികളുടെ മൊഴിയെടുക്കും.
ശേഷം അത്തരത്തിലൊരു കേസ്, പ്രഥമ ദൃഷ്ട്യാ ഒരു കേസ് മേഡ് ഔട്ട് ആയിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന കൺസേൺഡ് ഉദ്യോഗസ്ഥന് കോടതി സമൻസ് അയക്കുകയും കോടതി അതിൻ്റെ വിചാരണ നടപടികളിലേക്ക് പോവുകയും ചെയ്യും. അത്തരത്തിലും നിങ്ങൾക്ക് ഒരു നിയമപരമായ പരിഹാരം ലഭ്യമാണ്.
അടുത്തായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ലോക്ക്ഡൗൺ ടൈമിൽ കണ്ണൂർ ഒരു എസ് പി ആളുകളെ ഏത്തമിടിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കാണുകയുണ്ടായി. അത് ഭയങ്കര സിനിമാ സ്റ്റൈലിൽ അത് ചെയ്യുക, അതോടൊപ്പം തന്നെ അത് അവിടെ കൂടെ നിന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അത് ഷൂട്ട് ചെയ്യുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുകയുണ്ടായി. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തികച്ചും മനുഷ്യത്വ വിരുദ്ധമായതും നിയമവിരുദ്ധവുമായ ഒരു പ്രവൃത്തിയാണ് അന്ന് അവിടെ നടന്നത്. ഒരു പൗരനെ ഒരു പൗരൻ്റെ സ്വാഭിമാനത്തോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു ആ പോലീസ് ആക്ഷൻ എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയും, നിസ്സംശയം പറയും. കാരണം അന്നതൊരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടുമാണ് ലോക്ക്ഡൗൺ. നമ്മൾ ഇതുവരെ ഒരിക്കലും നമുക്കൊരു പ്രിപ്പയർഡ്നെസ് ഇല്ലാത്ത ഒരു മഹാമാരിയെ നമ്മൾ കൺഫ്രണ്ട് ചെയ്തൊരു സാഹചര്യമാണ്. പക്ഷേ എന്നാൽ തന്നെയും അത്തരത്തിലൊരു ലോക്ക്ഡൗൺ വയലേഷൻ അവിടെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന സിറ്റിസൺസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുക, അതിന് ഫോളോ അപ്പ് നടത്തുക എന്നതിൽ കവിഞ്ഞ് യാതൊരു വിധത്തിലുള്ള അധികാരങ്ങളും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുള്ള നിലയിൽ അദ്ദേഹത്തിനില്ല. മറിച്ച് അദ്ദേഹം വളരെ അപ്പാരൻ്റായ ഒരു നിയമലംഘനമാണ് അവിടെ നടത്തിയത്. പോലീസിന് ശിക്ഷണ നടപടികൾ സ്വീകരിക്കാൻ എങ്ങും നിയമം അനുവദിക്കുന്നില്ല. അത് ശിക്ഷിക്കുകയായിരുന്നു, അതും ഏറ്റവും ഇൻഹ്യൂമനായ രീതിയിൽ. പൊതുസ്ഥലത്ത് ഏത്തമിടിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു ശിക്ഷാരീതിയാണ്. അന്ന് ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതാണ്. നമ്മുടെ സാംസ്കാരിക കേരളം ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാടന്ന് ചർച്ച ചെയ്തതാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരം ചില ഉദ്യോഗസ്ഥർക്കെതിരെ നമ്മളൊരു സേനയെ മൊത്തത്തിൽ ആക്ഷേപിക്കുകയോ ഒന്നുമല്ല, മറിച്ച് ചില ഉദ്യോഗസ്ഥരുടെ ഇത്തരം ചില പ്രകടനപരതകളെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വിഭാഗം ആളുകളെങ്കിലും വല്ലാതെ ആഘോഷിക്കുന്നുണ്ടെന്നും ഇവർക്ക് ഫാൻസ് അസോസിയേഷൻസ് ഒക്കെ രൂപപ്പെടുന്നെന്നൊക്കെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഇതൊക്കെ തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണ്. ഒരു പിന്നെ ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് പോലീസിന് ഉപയോഗിക്കാവുന്ന റീസണബിൾ ഫോഴ്സ് അത് വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ക്രിമിനൽ നടപടി നിയമപ്രകാരം ഒരു മോബ് വയലൻ്റ് ആണ്, അവരെ ഡിസ്പോസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിന് സിവിൽ ഫോഴ്സ് യൂസ് ചെയ്യാം, റീസണബിളായി യൂസ് ചെയ്യാം, അതിന് തടസ്സമില്ല. പക്ഷേ ഈ ഏത്തമിടിക്കൽ പോലെയുള്ള ശിക്ഷണ നടപടികൾ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മതി. എത്രയോ പ്രായമായ ആളുകൾ ഉൾപ്പെടെയുള്ളവരെ അവർക്ക് യാതൊരു മാനുഷിക പരിഗണനയും കൊടുക്കാതെ അവരെ പരസ്യമായിട്ട് ഏത്തമിടിക്കുന്നത് പോലെയുള്ള നടപടിക്രമങ്ങൾ തീർച്ചയായിട്ടും അപലപനീയം തന്നെയാണ്. അതൊരു ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ വലുത് പൗരൻ തന്നെയാണ്. മറ്റ് ഏതൊരു സർക്കാർ സംവിധാനത്തിൻ്റെയും സേവനം എങ്ങനെ നമുക്ക് ലഭ്യമാകണോ അത്തരത്തിൽ നമ്മളെ ജനങ്ങളെ സേവിക്കാൻ ഈ പറഞ്ഞിരിക്കുന്ന സേനയും നിയമപരമായ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവരിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് നിയമപരവുമല്ല.
നമ്മുടെ പോലീസ് സേനയുടെ മോട്ടോ എന്ന് പറയുന്നത് മൃദുഭാവേ ദൃഢകൃത്യ എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അവർ വളരെ നല്ല രീതിയിൽ തന്നെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ രസകരമായ ഒരു ചോദ്യമാണ് ഈ മൃദുഭാവം. കേരള പോലീസിൻ്റെ ആപ്തവാക്യത്തിൽ പറയുന്ന പോലുള്ള മൃദുഭാവം പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തന്നെ ഈ നെയ്യാറ്റിൻകരയിൽ പോലും സംഭവിച്ച ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒന്നാണ് ഈ മൃദുഭാവത്തിൻ്റെ ഒരു അഭാവം. ആ കുട്ടി സ്വന്തം അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് അവൻ്റെ മുന്നിൽ ഒരു ലോകം തന്നെ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ വളരെ നിസ്സംഗനായിട്ട് പിന്നെ അവൻ ഉന്നയിക്കുന്ന ചോദ്യത്തിന് മറുപടി എന്നോണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് വേണം? അവനെ ഒന്ന് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പോലീസിനോടൊപ്പം ഈ കേരള ജനത മൊത്തത്തിൽ നിന്നേനെ. മറിച്ച് അവിടെ എടാ എടാ എന്ന് അപ്പോഴും അവനെ അഭിസംബോധന ചെയ്യാൻ തോന്നുന്ന ആ ഒരു ഒരു ഹൃദയശൂന്യത കേരളത്തിൻ്റെ മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ്. അപ്പോൾ അവിടെയാണ് ഈ ഒരു ചോദ്യം പ്രസക്തമാകുന്നത്. ഈ മൃദുഭാവം പോലീസിംഗ് എന്ന് പറയുന്നത് കുറച്ചു മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതൊരു സർക്കാർ സംവിധാനവും എന്നതുപോലെ ജനത്തോടൊപ്പം നിൽക്കേണ്ടതാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച വിധത്തിലുള്ള പ്രവൃത്തി അല്ലെങ്കിൽ പെരുമാറ്റം പോലീസ് സ്റ്റേഷനുകളിലും അല്ലെങ്കിൽ പോലീസും പൊതുജനവും തമ്മിൽ ഇടപെടുന്ന എല്ലാ സാഹചര്യത്തിലും ഉണ്ടാകേണ്ടതുണ്ട്. കൃത്യമായിട്ടും കേരള പോലീസ് ആക്ടിൻ്റെ ഇരുപത്തൊന്നാം വകുപ്പ് വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്നുണ്ട് മര്യാദയോടുകൂടിയുള്ള പെരുമാറ്റം. ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസുകാരനും പൊതുജനവുമായി ഇടപെടുമ്പം വളരെ മാന്യമായും സഭ്യമായതുമായ ഭാഷ യൂസ് ചെയ്യണമെന്നും വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇരയായിട്ട് വരുന്ന ഒരു അല്ലെങ്കിൽ ഒരു പരാതിക്കാരനാകട്ടെ, ഒരു ഇരയായിട്ട് വരുന്നവരെ, അത് സ്ത്രീയാകട്ടെ കുട്ടികളാകട്ടെ മുതിർന്ന പൗരന്മാരാകട്ടെ, അവരോട് ആ സാഹചര്യത്തിന് അനുയോജ്യമായ വിധത്തിൽ അവരോട് തികച്ചും അനുഭാവപൂർണമായ ഒരു പരിഗണന അവർക്ക് നൽകണമെന്നും വ്യക്തമായിട്ട് കേരള പോലീസ് ആക്ട് നിഷ്കർഷിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള എല്ലാ നിയമ വ്യവസ്ഥ എന്താണ് പ്രൊവിഷൻസിനെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പ്രവർത്തികൾ നമ്മൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ അത്തരം വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണ്. ഒരിക്കലും ഒരു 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 ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ വളരെ രസകരമായ ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഫോട്ടോഷൂട്ടുകളെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് പറയുക, പല പത്രങ്ങളിലും എന്താണ് ചെറിയ എന്താണ് പറയുക, വാറ്റ് പിടിച്ചു അല്ലെങ്കിൽ ചാരായം പിടിച്ചു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു ഫോട്ടോഷൂട്ട് തന്നെ കാണാറുണ്ട്. അല്ലെങ്കിൽ അവരെ കന്നാസുകളൊക്കെ വെച്ചിട്ട് അവരുടെ തല തോളിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു ഫോട്ടോഷൂട്ടുകൾ, ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട് പത്രത്തിൽ വരാറുണ്ട്. ഇതിനെക്കുറിച്ച് ഇത് ഇത് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു ഒരു വിഷയമാണ്.
ഈ ശരിക്കും നമ്മുടെ നിയമ സംവിധാനം അതിൻ്റെ ഒരു ഒരു അത് വിവക്ഷിക്കുന്നത് ഒരാൾക്കെതിരെ ഒരു കുറ്റം ആരോപിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുമ്പം ആ വ്യക്തിക്കെതിരെ ഒരു കുറ്റ ആരോപിതൻ, നമ്മൾ പ്രതി എന്നുള്ള പദം ഉപയോഗിക്കുന്നെങ്കിൽ തന്നെയും സത്യത്തിൽ അക്യൂസ്ഡ് എന്നുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറ്റാരോപിതൻ മാത്രമാണ്. അയാൾ ഈ സംശയലേശമന്യേ അയാൾ കുറ്റവാളിയാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കോടതി പ്രഖ്യാപിക്കപ്പെടുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അയാളുടെ ഈ ചിത്രത്തിൻ്റെ പ്രദർശനം, അയാളുടെ അനുവാദമില്ലാതെയുള്ള ചിത്രത്തിൻ്റെ പ്രദർശനം അയാളുടെ സ്വകാര്യതയുടെ ലംഘനമാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ പിന്നെ കേരള പോലീസ് ആക്ടിൻ്റെ മുപ്പത്തൊന്ന് ക്ലോസ് ഒന്ന് പ്രകാരം ഇത് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതായത് സംസ്ഥാന പോലീസ് മേധാവിയുടെ അനുമതി, മുൻപിനാലെയുള്ള അനുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരത്തിൽ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയുടെ ചിത്രം പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരം ഒരു വിഷയത്തെ സംബന്ധിച്ച് പോലീസ് ഒരു പ്രസ് മീറ്റോ മറ്റോ സംഘടിപ്പിക്കാൻ പോലും പാടുള്ളൂ. അപ്പം ആ ഒരു തലത്തിൽ വരെ ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വകാര്യത എന്നുള്ള അവകാശത്തെ കേരള പോലീസ് ആക്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് വേണം പറയാൻ.
വളരെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നത്, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അതിര് തർക്കങ്ങളും പല വഴി പ്രശ്നങ്ങളൊക്കെ പല പ്രശ്നങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു, പോലീസ് ഇരു വ്യക്തികളെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുന്നു. അതോടൊപ്പം തന്നെ എന്താണ് പറയുക, രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് അനുകൂലമായ നടപടികളാണ് എന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇത് വാലിഡ് ആണോ?
തീർച്ചയായിട്ടും ഒരു പ്രസക്തമായ ചോദ്യമാണ്. നാട്ടിൽ വളരെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ചും ഈ കോടതി വ്യവഹാരങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള അഭിഭാഷകർ എപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ്. ഈ സിവിൽ തർക്കങ്ങളിൽ ഇടപെടാൻ പോലീസിന് യാതൊരു അധികാരവുമില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ നിരവധി സർക്കുലറുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് ഈ പറയുന്ന അതിർത്തി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള സിവിൽ സ്വഭാവത്തിലുള്ള ഡിസ്പ്യൂട്ടുകളൊക്കെ വരുമ്പോൾ സാധാരണ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്, ഇവരെ രണ്ടു കൂട്ടരെയും വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് ഒരു മീഡിയേഷന് വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുക, അത്തരത്തിലുള്ള നിരവധി പരാതികൾ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ യാതൊരു അധികാരവും പോലീസിനില്ല. ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ സംബന്ധിച്ച് ഇത്തരം ഒരു വിഷയത്തിൽ ഇടപെടാൻ യാതൊരു അധികാരവുമില്ല. എസ് എച്ച് ഒക്ക് ഇടപെടാം, എസ് എച്ച് ഒക്ക് ഇടപെടാൻ ഒരേ ഒരു സാഹചര്യം, അത്തരത്തിലുള്ള ഒരു സിവിൽ സ്വഭാവത്തിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട ഒരു കോഗ്നിസിബിൾ ഒഫൻസ് നടക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ മാത്രമാണ് പോലീസിന് അതിനകത്ത് ഇടപെടാൻ സാധിക്കൂ. അല്ലാതെ ഇവരെ വിളിച്ചു വരുത്തി മീഡിയേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഒരു സിവിൽ തർക്കവുമായി ബന്ധപ്പെട്ട ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഇത് സിവിൽ സ്വഭാവത്തിലുള്ളതാണ്, ഞങ്ങൾക്ക് ഇതിന് ഇടപെടാനുള്ള അധികാരമില്ല, നിങ്ങൾ ഒരു സിവിൽ കോടതിയെ സമീപിക്കുക. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നിയമപരമായി ബാധ്യതപ്പെട്ടിരിക്കുന്നത് ഒന്ന് സിവിൽ കോടതികളും മുൻസിഫ് കോടതികളും അല്ലാന്നുണ്ടെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമാണ്. വേറെ ആർക്കും തന്നെ ഈ പറയുന്ന സിവിൽ സ്വഭാവമുള്ള വിഷയത്തിൽ ഇടപെടാനുള്ള യാതൊരു അധികാരവുമില്ല. അപ്രകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തികച്ചും നിയമവിരുദ്ധമാണ്. അപ്പോൾ പലപ്പോഴും ഇത്തരം സർക്കുലറുകൾ ഉണ്ടായിട്ടും അത് പാലിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ തുടർന്ന് വീണ്ടും അത്തരത്തിലുള്ള വീണ്ടും വാൺ ചെയ്തുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഉദ്യോഗസ്ഥരെ വാൺ ചെയ്തുകൊണ്ടുള്ള സർക്കുലറുകൾ പിൽക്കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്.
പോലീസിന്റെ വാഹന പരിശോധനയായിട്ട് ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഇതിന് മുൻകാലത്ത് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് തോന്നുന്നു, ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്താണ് പറയുക, ലാത്തി കൊണ്ട് എറിയുക, അല്ലെങ്കിൽ ലാത്തി കൊണ്ട് അടിക്കുക, അല്ലെങ്കിൽ ചേസ് ചെയ്യുക, ഇങ്ങനെയുള്ള പല പല പ്രവണതകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വാഹന പരിശോധനയെക്കുറിച്ചുള്ള കാര്യങ്ങളൂടി ഒന്ന് വ്യക്തമാക്കാമോ?
വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ട് പിന്നെ പല നിർഭാഗ്യകരമായ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, മുമ്പ് ഇതുപോലെ ലാത്തി നിർത്താതെ പോയ വാഹനത്തിന് നേരെ ലാത്തി എറിയുകയും അങ്ങനെ ആ വാഹനം ഓടിച്ചിരുന്ന ആളിന് അപകടം സംഭവിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒരുപാട് സേനയ്ക്ക് നേരെയുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ വളവുകളിൽ വളരെ രഹസ്യമായി പതിയിരുന്ന് വാഹനത്തിന് നേരെ ചാടി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നീടുള്ള സർക്കുലറുകളിലൂടെ അത് നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട് ഒരു പരിധിവരെ. ഇപ്പോൾ അങ്ങനെ വളവുകളിലൊന്നും പതിഞ്ഞിരുന്നിട്ടുള്ള വാഹന പരിശോധനകൾ കുറഞ്ഞു വരുന്നെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് മാത്രമേ നമ്മുടെ ഒരു വാഹനം കൈകാണിച്ച് നിർത്താൻ, പരിശോധനയ്ക്ക് വേണ്ടി കൈകാണിച്ച് നിർത്താനുള്ള അധികാരമുള്ളൂ. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർക്കുലറുകൾ നിഷ്കർഷിക്കുന്നുണ്ട്, ഈ വാഹനത്തിലുള്ള ആളിനെ പുറത്തേക്ക് ഇറക്കുക അല്ല ചെയ്യേണ്ടത്, മറിച്ച് ഈ ഉദ്യോഗസ്ഥൻ വാഹനത്തിലിരിക്കുന്ന ആളുടെ സമീപത്തേക്ക് വരികയും രേഖകൾ പരിശോധിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ ചാവി ഊരിയെടുക്കുക, അത്തരത്തിലുള്ള പ്രവണതകളെല്ലാം തന്നെ നിയമവിരുദ്ധമാണെന്നും ചെയ്യാൻ പാടില്ലെന്നുമുള്ള കൃത്യമായ സർക്കുലറുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് പ്രത്യേകിച്ചും വാഹന പരിശോധനയെ സംബന്ധിച്ച് പറയാനുള്ളത്.
അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരാം നമുക്ക്. ഇപ്പോൾ നാട്ടിൻ പുറത്തുള്ള സാധാരണ സാധാരണക്കാർ ഫേസ് ചെയ്യുന്ന ഒരു വിഷയമായിരിക്കും. അപ്പോൾ നമ്മൾ റോഡിലേക്ക് സ്കൂട്ടറുമായിട്ടോ ബൈക്കുമായിട്ടോ ഇറങ്ങുന്നു. അപ്പോൾ നമ്മളെന്താണ് പറയുക, എവിടെയും പോയി ഒരു ആക്സിഡൻറ്റ് ആവുന്നു, സ്വാഭാവികമായിട്ടും രണ്ടുപേരും കേസിന് ചെല്ലുന്നു. കേസിന് പോകാൻ നമ്മുടെ നാട്ടിലുള്ള ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കുമല്ലോ രണ്ട് കൂട്ടുകാരികളും പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ മുൻവിധികളോട് തന്നെയാണ് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നിയമം നടപ്പാക്കപ്പെടുന്നത്. അവിടെ ഒരു കോംപ്രമൈസ് ചർച്ച ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള നേരിട്ട് കണ്ടിട്ടുള്ളതായ സംഭവങ്ങളാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു സിനാരിയോയിൽ?
അതുതന്നെയാണ് നമ്മുടെ this entire discussion is revolving around the impartiality of that the so called police. അപ്പോൾ അതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരാളുടെ, ഒരു പഞ്ചായത്ത് മെമ്പറുടെയോ അല്ലെങ്കിൽ മറ്റൊരു പോളിഷി പൊളിറ്റീഷ്യൻ്റെയോ ഒരു ഒരു പ്രസൻസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്.
അതിന് സത്യത്തിൽ നിയമത്തെ പൂർണ്ണമായിട്ടും പിന്നെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള മാർഗം. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള പരാതികളുണ്ടാകാം. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് പിന്നെ ഒരു ഒരു പക്ഷം പോലീസ് പിടിക്കുന്നു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും മറ്റേയാൾ അഗ്രീവ്ഡ് ആവും, അയാൾക്ക് അയാളുടേതായ പരാതി ഉണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ നമ്മൾക്ക് നമ്മളെ കേൾക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന് കണ്ടാൽ, ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, ഇപ്പം നിലവിലത് സർക്കിൾ ഇൻസ്പെക്ടറാണ്, അപ്പോൾ അദ്ദേഹം നമ്മളെ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ കൊടുക്കുന്ന പരാതിയുടെ റെസീപ്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങളത് പേപ്പറിൽ റിട്ടേൺ ആയിട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് ആ പരാതി പോലീസ് സ്വീകരിച്ചതിൻ്റെ റെസീപ്റ്റ് വാങ്ങാം, അത് നിങ്ങളുടെ അവകാശമാണ്. ആ റെസീപ്റ്റിനോടും ആ പരാതിയുടെ പകർപ്പിനോടും ഒപ്പം നിങ്ങൾക്കത് നേരെ എസ് പിക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്യാം. അത് തീർച്ചയായിട്ടും ആ വിഷയത്തിൻ്റെ പുറത്ത് അന്വേഷണം ഉണ്ടാവുകയും റിപ്പോർട്ട് തേടുകയും ചെയ്യും. ഇനി അതിലും പരിഹാരം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് കോടതിയിൽ അത് സ്വകാര്യ അന്യായമായിട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. പിന്നെ പോലീസിൻ്റെ കൃത്യനിർവഹണത്തെ സംബന്ധിച്ചാണ് നിങ്ങളുടെ ആരോപണം എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി സമീപിക്കാം.
Okay okay thank you thank you thank you.